ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബാക്കി വന്ന ചോറ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൊട്ടി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റായിട്ട് തന്നെ ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള ചോറ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ആദ്യം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിവിടെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി. ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ ചപ്പാത്തി പലകയിലിട്ട് നന്നായിട്ട് തന്നെ കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുഴച്ച് ഒന്ന് റോളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഓരോ പീസ് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഇതിവിടെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഉരുട്ടിയെടുത്ത ബോൾ നമുക്കിതുപോലെ ചപ്പാത്തി പലകയിലേക്ക് വെച്ച് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം റോളർ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആദ്യം കുറച്ച് ഓയിലൊന്ന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പൊടിയും കൂടെ, മൈദപ്പൊടിയും കൂടെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ആദ്യം ഒന്ന് മടക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് മടക്കിയെടുത്ത ഭാഗത്തേക്ക് ആദ്യം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മൈദയും കൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മറുവശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾ മടക്കിയെടുത്ത ഭാഗത്ത് വീണ്ടും ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം അതിനുശേഷം കുറച്ച് മൈദയും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. നമ്മൾ മടക്കിയെടുക്കുന്ന ഭാഗത്ത് ഇതുപോലെ കുറച്ച് ഓയിലും മൈദയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മൈദ പൊടിയൊന്ന് ഇതുപോലെ ചപ്പാത്തി പലകയിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെയാണ് ഒന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഒരെണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് തന്നെ മുകൾ ഭാഗം ഒന്ന് പൊങ്ങി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. മറുവശവും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Yemeni roti ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ.